ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളെ ദിവ്യാന്റെ വീട്ടിലേക്ക് പോകുന്ന കേട്ടാ, കൊടയിലേക്ക് പോകുന്നയാ. അപ്പോൾ ഒരു സംഭവം നിങ്ങളെ കാണിക്കാൻ വേണ്ടി നിർത്തിയ കേട്ടാ. ഇത് കുറേ കാലമായി നമ്മൾ പോകുമ്പോൾ വരുമ്പോൾ നമ്മളെ നോക്കി കൊഞ്ഞനം കുത്തുന്നു. ഏ വേറൊന്നല്ല, ഒരു റൂട്ട് ബോർഡാണ്, ഞാൻ കാണിച്ചു തരാം. അതായത് കണ്ട, ഇതാണ് സംഭവം. ഏ അപ്പോൾ ബാംഗ്ലൂരേക്ക് ഇവിടുന്ന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ട്, മൈസൂരേക്ക് നൂറ്റി ഒമ്പത് കിലോമീറ്റർ ഉണ്ട്, കൂട്ടുപുഴ ഒമ്പത് കിലോമീറ്റർ. ഈ കൂട്ടുപുഴ ഒമ്പത് കിലോമീറ്റർ കറക്റ്റാ കേട്ടാ.
ആ,
അപ്പോൾ അത് നമ്മൾ പോ അതൊക്കെ ബസ്സിലെല്ലാം പോകുമ്പോൾ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ. അപ്പോൾ മൈസൂരേക്ക് ഒരു നൂറ്റി ഒമ്പത് കിലോമീറ്റർ ഒരു ചെറിയ സംശയം. അപ്പോൾ കുറേ ദിവസമായി ഇത് നോക്കണമെന്നില്ല. അപ്പോൾ ഇന്നതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാനും നിങ്ങൾ കൂടി മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇത് എവിടെയാ സ്ഥലം എന്ന് വെച്ചാൽ മാടത്തിയാണ്. അപ്പോൾ ഇരിട്ടിയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ് തലശ്ശേരി വളവുപാറ, തലശ്ശേരി മൈസൂർ റോട്ടിൽ മാടത്തിൽ കഴിഞ്ഞിട്ട് മാടത്തി പള്ളി സ്റ്റോപ്പാ കേട്ടോ. ഇതാണ് മാ പള്ളി കേട്ടാ. അപ്പോൾ മാടത്തി പള്ളി സ്റ്റോപ്പിലാണ്.
അമ്മമ്മേന്റെ വീട്ടിൽ നിന്ന് മൈസൂർ പോയി രണ്ട്
അപ്പോൾ മാടത്തി പള്ളി സ്റ്റോപ്പിന്റെ മുന്നിലാണ് ഇതുള്ള കേട്ടാ. അപ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പോൾ ഇത് നൂറ്റി ഒമ്പത് കിലോമീറ്റർ ഇവിടുന്നുണ്ടേ. അപ്പൊ നമ്മളിത് കാണിച്ചു തരാം ശരിക്കും എത്രയുണ്ട്. അപ്പൊ ഇത് നോക്കിക്കോ, അമ്പത്തേഴ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് കേട്ടാ. ഒന്ന് നോട്ട് ചെയ്യണേ, അമ്പത്തേഴ് മുന്നൂറ്റി എഴുപത്തി മൂന്ന് നോട്ട് ചെയ്താ. അപ്പോ ബോർഡ് കണ്ടില്ലേ നിങ്ങള്, അമ്പത്തേഴായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ നമ്മൾ വണ്ടിയിൽ കാണിച്ച്
ശരിക്കും അമ്മമ്മേന്റെ വീട്ടു അമ്മമ്മേന്റെ വീട്ടിൽ നിന്ന് മൈസൂരേക്ക് രണ്ട് കിലോമീറ്റർ രണ്ട് മണിക്കൂറുണ്ട്.
രണ്ട് മണിക്കൂർ വേണമെന്ന് ഉദ്ദേശിക്കുന്നു.
രണ്ട് മണിക്കൂർ ഓട്ടോ. അപ്പോ ഒരു ചെറിയ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാ കേട്ടാ, വേറൊന്നല്ല. അപ്പൊ നമുക്കിനി പോവാട്ടാ, ചിലപ്പോ ശരിയായിരിക്കും, ചിലപ്പം.
ചെലപ്പോ ശരിയാവും, ചെലപ്പോ ശരിയാവില്ല.
അപ്പൊ നമുക്ക് പോവാല്ലേ പോവാല്ലേ. ആർത്തിന്ന് വിട്ടിതാ കൂട്ടുപുഴ എത്തിയേട്ടാ. അപ്പൊ കൂട്ടുപുഴക്ക് നീ കാണുന്നതാണ് മൈസൂരേക്ക് കണ്ട നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ കേട്ടാ. അപ്പൊ ആടുന്ന് നൂറ്റി ഒമ്പതല്ലേ നമ്മൾ കണ്ടേ. അപ്പൊ ഒരു ഒമ്പത് കിലോമീറ്റർ നമ്മൾ വന്ന് കൂട്ടുപുഴ എത്തി കേട്ടാ. ആടുന്ന് കൂട്ടുപുഴക്കേക്ക് ഒമ്പത് കിലോമീറ്റർ. അപ്പൊ ഒമ്പത് കിലോമീറ്റർ കൂട്ടുപുഴ എത്തിയിട്ട് കൂട്ടുപുഴക്ക് കണ്ടാ കേട്ടാ നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ. ഏഹ് അപ്പൊ ഇവിടെ തന്നെ എത്രയായി മാറ്റം? അപ്പൊ നമുക്ക് അടുത്ത ബോർഡ് നോക്കാം കേട്ടാ, എന്താവുന്ന്. ഏഹ് അതും കൂടി നോക്കിയിട്ട് നിങ്ങളോട് പറയാം. ഓക്കെ, അങ്ങനെ നമ്മള് പിന്നെ ഇപ്പൊ ഇപ്പൊ എവിടെ എത്തിന്ന് പറഞ്ഞാല് പെരുമ്പാടി ചുരം.
ഇപ്പൊ എവിടെ എത്തി?
പെരുമ്പാടി നമ്മൾ ചുരം കയറി മാടത്തിന്ന് നൂറ്റൊമ്പത് കിലോമീറ്റർ. അപ്പൊ ഒരു ഒമ്പത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ആണ് നമ്മൾ മറ്റേ ബോർഡ് കാണുന്നത്. ഏത്? നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്ററിന്റെ ബോർഡ്.
നമ്മളിപ്പോ പെരുമ്പാടി പെരുമ്പാടി
ഇവിടുത്തെ ബോർഡ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടാ എത്രയുണ്ടെന്ന്. അപ്പൊ ഇതാ മൈസൂരൊക്കെ എത്രയായി? നൂറ്റഞ്ച്. അപ്പൊ ആദ്യം കണ്ടേല് നൂറ്റൊമ്പത്, രണ്ട അത് മാടത്തിന്ന്.
നൂറ്റൊമ്പത്. അത് മാടത്തി.
രണ്ടാമത് കണ്ടേല് പിന്നെ ഒരു ഒമ്പത് കിലോമീറ്റർ വന്നിട്ട് പിന്നെ കണ്ട എത്രയാ? നൂറ്റി ഇരുപത്തി ആറ്.
നൂറ്റി ഇരുപത്തി ആറ്.
അപ്പൊ ഇതാ പിന്നെയും കണ്ട നൂറ്റഞ്ച്. അപ്പൊ ഏതായിരിക്കും ശരി?
ഇത് ശരിയായിരിക്കും, നൂറ്റഞ്ച് ശരിയായിരിക്കും.
ഏ അത് എന്റെ നാട്ടിലായണ്ടാ.
നൂറ്റിയഞ്ച് ശരിയാ, നൂറ്റി ഇരുപത്തി ആറും ശരിയാ, നൂറ്റി ഇരുപത്തി ആറും ശരിയാ, നൂറ്റി ഇരുപത്തി അഞ്ച്
ഏ ഏ ശരിയാ.
അല്ല,
ഏ
നൂറ്റി അഞ്ചും ശരിയാ.
കൂട്ടുവഴിന്ന് ഇവിടം വരെ അത്രേ ഉള്ളൂ.
കൂട്ടുപുഴക്കുന്ന് ഇരുപത്തൊന്ന് കിലോമീറ്റർ, ചൊരോ ചൊരം ഇരുപത്തൊന്ന് കിലോമീറ്റർ രണ്ടാമത് ശരിയാ.
അപ്പൊ ശരി, നൂറ്റി ഇരുപത്തി ആറ് ശരിയായിപ്പോ അത് രണ്ടാമത്തെ.
അപ്പോൾ ഇത് ശരിയാക്കാനാ സാധ്യത കേട്ടാ. ഏ അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പോയി നോക്കാം അല്ലേ? ഏ അപ്പോൾ നമുക്ക് അതിന് കുറച്ചും കൂടി പോകാനുണ്ട് കേട്ടോ.
ആ നല്ല അടിപൊളി കാലാവസ്ഥ.
അപ്പോൾ അടുത്ത ബോർഡും കൂടി നോക്കാം, എന്നിട്ട് നമുക്ക് കൺഫേം ആക്കാം കേട്ടാ.
നല്ല കാലാവസ്ഥ.
എത്ര കിലോമീറ്റർ? നല്ല കാലാവസ്ഥ കേട്ടോ, നല്ല തണുത്ത കാറ്റുണ്ട്, അടിപൊളി ക്ലൈമറ്റ് ആണ്. അപ്പോൾ അങ്ങോട്ട് മൈസൂരേക്ക് നേരെ ഇത് ബൈപ്പാസ് ആണ് കേട്ടോ. നമ്മൾ വീരാജ്പേട്ട ടൗണിൽ പോവാണ്ട് നേരെ ഒരു ബൈപ്പാസ് കയറി പിടിക്കുന്നതാണ് മൈസൂരേക്ക്. അതായത് ലൈൻ ബസ്സെല്ലാം നേരെ ഇങ്ങോട്ടാ പോവാ കേട്ടാ. നേരെ വീരാജ്പേട്ട ബസ് സ്റ്റാൻഡിൽ പോയിട്ടാണ് ലൈൻ ബസ്സെല്ലാം പോവാ. അപ്പോൾ നമുക്ക് പോകേണ്ടത് നമ്മൾ അങ്ങ് ടൗണിൽ പോകാത്തതുകൊണ്ട് ഷോർട്ട് ബസ്സിന് പോകുമ്പോൾ നമ്മൾ വീരാജ്പേട്ട ടൗണിൽ പോയിട്ട് പോകും. അപ്പോൾ നമ്മൾ വണ്ടിയിലെടുത്ത് പോകുമ്പോൾ നമ്മൾ നേരെ ഷോർട്ട് പിടിച്ച് നേരെ ബൈപ്പാസ് വഴി പോകും. ഏഹ് അപ്പോൾ വിരാജ്പേട്ട മടിക്കേരിയെല്ലാം അങ്ങോട്ടാണ് പോകേണ്ടത് കേട്ടോ.
അച്ഛാ
വിരാജ്പേട്ട മടിക്കേരിയെല്ലാം അങ്ങോട്ട്. അപ്പോൾ മൈസൂർ കോണിക്കുപ്പിയെല്ലാം നേരെ നമുക്ക് ബൈപ്പാസ് വഴി ഇങ്ങോട്ട് പോകാം അല്ലേ? അങ്ങനെ നമ്മൾ പെരുമ്പാടി ചുരെല്ലാം കഴിഞ്ഞ് ഇവിടെ വീട്ടിലേക്ക് പോകുന്ന സ്ഥലത്ത് വഴി എത്തി കേട്ടാ.
വഴി
പിന്നെ അങ്ങോട്ട് പിന്നെ മൈസൂരേക്കുള്ള റോഡാണല്ലോ, പിന്നെ നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല.
തിത്തുമത്തി.
അവിടെ ലാസ്റ്റ് ഒരു മയിൽക്കുറ്റി നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ബോർഡൊന്നും ബോർഡ് നോക്കിയിട്ട് ആടെ ഇങ്ങോട്ട് എവിടെയും കാണുന്നില്ല ഹൈവൻ സൈഡ്.
ബോർഡ് നോക്കിട്ട് കാണുന്നില്ല.
അപ്പോൾ ഒരു മയിൽക്കുറ്റി
ഹുൻസൂറിലേക്കുള്ളത് കാണിക്കുന്നുണ്ട്, മൈസൂറിലേക്ക് കാണിക്കുന്നില്ല.
ഹുൻസൂറേക്കുള്ളിയേ കാണിക്കുന്നുള്ളൂ, മൈസൂരേക്കുള്ളി ഇല്ല. അപ്പോൾ നമ്മളൊരു മയിൽക്കുറ്റി കണ്ട് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാന്ന് കേട്ടാ, ഇതാ മൈസൂരേക്ക് എൺപത്തിരണ്ട് കിലോമീറ്റർ. ഏഹ് ഇത് ശരിയാണ്. കാരണം എന്ന് വെച്ചാലേ ഇതാ ഇപ്പുറം വിരാജ്പേട്ട ഇരുപത്തഞ്ച് കിലോമീറ്റർ, ഇത് കറക്റ്റാണ് പക്ഷേ. ഇനി നമുക്ക് നേരെ നമ്മളെ വണ്ടിയിലെ കിലോമീറ്റർ നോക്കാം കേട്ടാ. അതായത് നമ്മൾ നേരത്തെ കണ്ട ബോർഡ്, രണ്ടാമത് കണ്ട ബോർഡ്, മൂന്നാമത് കണ്ട ബോർഡ് എല്ലാം നമുക്കൊന്ന് ശരിയാന്ന് നോക്കണ്ടേ. ഇത് ശരിയായിരിക്കും കേട്ടാ, ഇത് ഇവരെ സർക്കാരിന്റെ കണക്കല്ലേ, മയിൽക്കുറ്റിയല്ലേ. അപ്പൊ നമുക്ക് അപ്പോ കിലോമീറ്റർ ഏതിക്കാ? അമ്പത്തേഴ് നാനൂറ്റി മുപ്പത്തിനാല്,
അമ്പത്തേഴ് നാനൂറ്റി മുപ്പത്തിനാല്
അമ്പത്തിയേഴ് നാനൂറ്റി മുപ്പത്തിനാല്.
മുന്നൂറ്റി എഴുപത്തി മൂന്നല്ലേ?
ആ മുന്നൂറ്റി പത്തെണ്ണം.
ആ ഏ എത്രയായി കിലോമീറ്റർ?
എഴുപത്തി മൂന്ന്.
ഏ എഴുപത്തി മൂന്ന് കിലോമീറ്റർ വന്ന് അല്ലേ?
നിക്ക്, അറുപത്തൊന്ന്.
അറുപത്തൊന്ന് കിലോമീറ്ററാ.
ആ
ഓക്കെ, അപ്പൊ നമ്മൾ എത്ര അറുപത്തൊന്ന് കിലോമീറ്റർ നൂറ്റി ഒമ്പത് കിലോമീറ്റർ എടുത്തുന്നല്ലേ പറഞ്ഞേ?
ആ
നമ്മള് പിന്നെ നൂറ്റി ഒമ്പത് കിലോമീറ്റർ തുടങ്ങിയിട്ട് എത്ര കിലോമീറ്റർ സഞ്ചരിച്ച്?
അറുപത്തൊന്ന്.
അറുപത്തൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് നമ്മൾ കണ്ട കിലോമീറ്റർ എൺപത്തിരണ്ട്. അപ്പൊ ഇത് ശരിയാന്ന് കേട്ടാ. അപ്പൊ എൺപത്തിരണ്ട്, അപ്പൊ എത്ര കിലോമീറ്റർ മാറ്റം വന്ന്?
നമ്മള് നേരത്തെ പെരുമ്പാടിന്ന് കണ്ട ബോർഡെല്ലാം ശരിയാന്നേ.
ആ പെരുമ്പാടിന്ന് കണ്ട ശരിയാന്ന്
അത് നമ്മളെ മാടത്തിലുള്ള ബോർഡ് തെറ്റ്. നൂറ്റി ഒമ്പത് കിലോമീറ്റർ.
നൂറ്റമ്പത് കിലോമീറ്റർ. അപ്പൊ നൂറ്റമ്പത് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇവിടത്തേക്ക് എത്രയായി? എൺപത്തിരണ്ട്. പിന്നെയും വന്നേരോ നൂറ്റി എൺപത്തിരണ്ട് തൊണ്ണൂറ്റിരണ്ട് നൂറ്റിരണ്ട് കേട്ടാ.
അതിനുശേഷം കണ്ടത് നൂറ്റി ഇരുപത്തി ആറ്.
ഇവിടത്തേക്ക് ഇവിടത്തേക്ക് ഇരുപത്തേഴ് കിലോമീറ്റർ കേട്ടാ. നമ്മളെ മാടത്തി പള്ളിക്കുന്ന് നമ്മളെ മാടത്തി പള്ളിക്കുന്ന് നമ്മളിതാ ഇപ്പൊ തിത്തുമത്തി എന്ന സ്ഥലത്താണ് കേട്ടാ. അതായത് മൈസൂർ റോഡിലെ തിത്തുമത്തി. അപ്പൊ തിത്തുമത്തി എന്ന് ലെഫ്റ്റാണ് ഇവിടെ വീട്ടിലേക്ക് പോകണ്ടേ. അപ്പൊ അവിടെ നിന്ന് ഇവിടത്തേക്ക് ഇരുപത്തേഴ് കിലോമീറ്റർ ആണ് ഇവര് പറയുന്നത് കേട്ടോ, ആ ബോർഡിൽ പറഞ്ഞ കണക്ക്.
തിത്തുമത്തി എന്ന് വെച്ചാൽ
അപ്പൊ അത് നോക്കി നമ്മൾ ബോർഡിൽ നോക്കിയിട്ടാണ് സഞ്ചരിക്കുക.
അത്
കാരണം വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് എണ്ണ പെട്രോളിനെല്ലാം വില കുറവല്ലേ. അപ്പൊ അതെല്ലാം നോക്കിയിട്ടാണ് നമ്മൾ സഞ്ചരിക്കുക. അപ്പൊ അതെല്ലാം നോക്കി വന്നാൽ നിട്ടം പണി കിട്ടും കേട്ടാ. അപ്പൊ അതൊന്ന് മാടത്തിയിലുള്ള ബോർഡ് തെറ്റാണ്, ബാക്കിയെല്ലാം ഏകദേശം സെയിം ആണ് അല്ലേ?
അല്ല, അത് മാടത്തിലുള്ള ബോർഡാട്ടാ തെറ്റ്. അല്ല, കൊറേ ആയിട്ട് ആ ബോർഡ് കണ്ടോണ്ടൊരു സംശയം.
അപ്പൊ അതൊന്നും നമ്മളെ സംശയം തീർക്കാൻ വേണ്ടിയിട്ടാ കുറേ കാലമായി ആ ബോർഡ് കാണുന്നത്. അപ്പൊ ഒരു ചെറിയ സംശയം കേട്ടാ. അപ്പൊ രണ്ടാമത് കണ്ട ബോർഡ് ഞാൻ ശ്രദ്ധിക്കല്ലേ, നമ്മളിങ്ങോട്ട് വരുമ്പോ അങ്ങനെ ശ്രദ്ധിക്കില്ല. ആ സൈഡ് ബോർഡ് അതിപ്പം വന്ന ബോർഡല്ലേ. അപ്പൊ രണ്ടാമത് കണ്ട ബോർഡ് നമ്മളങ്ങനെ അധികം ശ്രദ്ധിക്കില്ല, ടോപ്പിൽ കാണുന്നല്ലേ.
എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം എന്നുള്ളതിലാ വരുന്നത്.
അപ്പൊ ഇന്ന് Dhwani കണ്ട് Dhwani കണ്ട് വിളിച്ചു പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ബോർഡ് കണ്ട്.
അപ്പൊ പിന്നെ ബോർഡിലാരാ നോക്കുന്നത്?
ഏഹ് അപ്പൊ എങ്ങനെയെങ്കിലും വീട്ടിലെത്തണം എന്നുള്ള കണ്ടീഷനല്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. ഏഹ് ഇരുടായി തുടങ്ങി.
ഇരുടായി തുടങ്ങി.
അപ്പോൾ പുതിയൊരു വീഡിയോക്ക് വരുന്നവരേക്കും ബൈ ബൈ. ഓക്കെ.
ബൈ.